ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഉടമസ്ഥതയിലുള്ള ലണ്ടനിലെ പട്നിയിൽ സ്ഥിതി ചെയ്യുന്ന ഫുൽഹാം പാലസിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് 11-ാം നൂറ്റാണ്ട് മുതൽ 1973 വരെ ലണ്ടനിലെ ഉള്ള ബിഷപ്പുമാരുടെ ഒരു രാജ്യവസതിയായിരുന്നു. ഇപ്പം ഇവിടെ പണിത് വെച്ചിരിക്കുന്ന ഓരോ കെട്ടിടങ്ങൾക്കും ഒരു ചരിത്രം പറയാൻ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ ഉത്ഭവം ഏത് വർഷത്തിലാണ് എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എന്റെ തന്നെ കിളി പോയി. ഇത് AD 400-ന് മുമ്പേ ഇതിന്റെ ഒരു അംശം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് വലിയ കാര്യമില്ലാത്തത് കൊണ്ടും എനിക്കത് ഉപകാരമില്ലാത്തത് കൊണ്ടും ഞാനിതിന്റെ കുറച്ച് വിഷ്വൽസ് എടുക്കാൻ വേണ്ടി ഇതിനുള്ളിലേക്ക് കയറിയപ്പോൾ അത് അടച്ചുപോയി. ഇതെന്നാൽ ടൈംസ് നദിയുടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് അടുത്ത് തന്നെ അന്ന് ബിഷപ്പുമാർ പണിത ചരിത്രപരമായ രണ്ട് വലിയ പള്ളികളും അവരെ അടക്കം ചെയ്ത സെമിത്തേരികളും എല്ലാം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഈ താഴ്ന്ന ക്ലാസ്സുകളിലൊക്കെ വായിച്ച് കേട്ടിട്ടുള്ള ശിലായുഗത്തിന്റെയും ഇരുമ്പ് യുഗത്തിന്റെയൊക്കെ ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന ശിലാഫലകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു മ്യൂസിയം ഇതിനുള്ളിലുണ്ട്. ചരിത്രം കുമിഞ്ഞുകൂടിയ ഈ വലിയ നിർമ്മിതിക്കുള്ളിലേക്ക് എന്നെ കയറ്റി വിട്ടത് ഒരു ചെറിയ വാതിലായിരുന്നു. അത് ഈ നമ്മുടെ ജയിലിന്റെയൊക്കെ മുന്നിലെ കവാടം പോലെ തോന്നിക്കുന്ന തടി കൊണ്ട് നിർമ്മിച്ച വലിയ കൊളുത്തുകളുള്ള ഒരു വാതിൽ. അതിനുശേഷം കല്ല് പാകിയ ഒരു ചെറിയ മുറ്റവും അതിന്റെ ഒത്ത നടുവിലായിട്ട് മണൽ വിരിച്ച ഒരു നടുമുറ്റവും കാണാം.